സൊഹ്റാൻ മാംദാനി എന്ന യൗവനം വിട്ടുമാറിയിട്ടില്ലാത്ത ആ തുടിക്കുന്ന യൗവനവും ത്രസിപ്പിക്കുന്ന വാക്കുകളും ആരുടെ മുന്നിലും മറയ്ക്കാതെ മായ്ക്കാതെ ഉറക്കെ സംസാരിക്കുന്ന ആദ്യത്തെ മുസ്ലിം, ആദ്യത്തെ സൗത്ത് ഏഷ്യൻ, ആദ്യത്തെ ആഫ്രിക്കൻ ബോൺ ന്യൂയോർക്ക് സിറ്റി മേയറായി മുപ്പത്തിനാലുകാരനായ മാംദാനി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. ചരിത്രത്തിൻ്റെ അടയാളപ്പെടുത്തലെന്നോണം പുതുവർഷത്തിൻ്റെ തുടക്കത്തിൽ അത്തരമൊരു സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് ലോകമത് ശ്രദ്ധിക്കുന്നതെന്ന് ചോദിച്ചാൽ, ചരിത്രത്തിൽ ആദ്യമായി മൂന്ന് ഖുർആൻ പതിപ്പുകൾ അതിൽ തൊട്ടുകൊണ്ട് അത് കയ്യിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ന്യൂയോർക്കിൻ്റെ ഭരണഘടന പ്രകാരം, ഫെഡറൽ സ്റ്റേറ്റിൻ്റെ നിയമപ്രകാരം അങ്ങനെ ഒരു റിലീജിയസ് ടെക്സ്റ്റ് വേണമെന്ന് നിർബന്ധമില്ല. പക്ഷേ നാളിതുവരെ മുൻഗാമികളൊക്കെ ചെയ്ത ഉപയോഗിച്ചിരുന്ന ബൈബിൾ പോലെ തൻ്റെ വിശ്വാസം ഈ വേളയിലും മറയ്ക്കാതെ, വേറെന്തെങ്കിലും തരത്തിലെ കാപഡ്യമില്ലാതെ, ഏറ്റവും കൂടുതൽ ക്രൈസ്തവ സഹോദരങ്ങളും ജൂത സഹോദരങ്ങളും നിറഞ്ഞ ന്യൂയോർക്ക് സിറ്റിയുടെ നടുവിൽ നിന്നുകൊണ്ട് ഞാൻ മുസ്ലിമാണ്, മുസ്ലിമായി തന്നെ തുടരും, അതിനേക്കാളുപരി ഞാനൊരു സോഷ്യലിസ്റ്റാണ്, സത്യസന്ധനാണ്, മനുഷ്യസ്നേഹിയാണ്, നിങ്ങളോടൊപ്പമുള്ളവനാണെന്ന് ഉറക്കെ പറയാൻ മടിയില്ലാത്തവൻ്റെ പേരായിരുന്നു Zohran Mamdani. I will not change who am I, ഞാൻ ആരാണെന്നുള്ളത് ഞാൻ മാറ്റില്ല. How I eat, ഞാൻ കഴിക്കുന്നതിൽ നിന്നും വ്യതിചലിക്കില്ല. Or the faith that I proud to call my own, ഞാൻ സ്വയം അഭിമാനപൂർവ്വം വിശ്വസിക്കുന്ന വിശ്വാസത്തിൽ നിന്ന് അണുവിട വ്യതിചലിക്കില്ല. I will no longer look for myself in shadows, I will find myself in light. ഞാൻ നിഴലുകളിൽ നിന്ന് മാത്രം എന്നെ തിരിച്ചറിയുന്ന ആളാവില്ല, ഞാൻ വെള്ളി വെളിച്ചത്തിന് മുന്നിൽ നിന്നും ഞാൻ ഞാനാണെന്ന് ഉറക്കെ പറയുമെന്ന് പറഞ്ഞത് ഇപ്പോഴല്ല, ഇലക്ഷൻ ക്യാമ്പയിൻ വേളയിലാണ്. ആ തുറന്നു പറച്ചിലാണ് ന്യൂയോർക്ക് സിറ്റിക്കാർക്ക് ഒരുപാട് ഇഷ്ടമായത്. തീർന്നില്ല, ഇപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ യു എസിൻ്റെ സെനറ്റർ ടോമി ടുബർവിൽ അൽബാമയിൽ നിന്ന് ജയിച്ച ആളാണ്. അദ്ദേഹം പറഞ്ഞത് the enemy is inside the gate എന്നാണ്. അതായത് നമ്മുടെ ശത്രു ഗേറ്റ് തുറന്ന് അകത്ത് കടന്നിരിക്കുന്നു എന്ന് പറയാൻ മടിയില്ലാത്ത വിദ്വേഷികളുടെ നടുവിലാണ് വിശുദ്ധ ഖുർആൻ കയ്യിലേന്തി സൊഹ്റാൻ മാംദാനി ഈ പറഞ്ഞ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. അയാൾ ഖുർആൻ കയ്യിലേന്തുന്നു എന്നതല്ല എന്നെ സംബന്ധിച്ചിടത്തോളം പ്രധാനം. അയാളുടെ സ്വത്വത്തെ അയാൾ മറയ്ക്കുന്നില്ല എന്ന് മാത്രമല്ല, അയാൾ ആ യഥാർത്ഥ സ്വത്വം തുറന്നു പറഞ്ഞപ്പോൾ അത് അംഗീകരിക്കാൻ തയ്യാറായ ഇതര മതസ്ഥരായ മനുഷ്യരുടെ ഇസ്ലാമോഫോബിക് വിദ്വേഷങ്ങളെ തോൽപ്പിച്ച, എല്ലാ ക്യാമ്പയിനുകളെയും തോൽപ്പിച്ച, എന്തിന് രാജ്യത്തിൻ്റെ പ്രസിഡന്റ് പോലും എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ക്യാമ്പയിൻ ചെയ്തപ്പോൾ ന്യൂയോർക്ക് സിറ്റിയെ ഞെരുക്കി കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ അതിനപ്പുറത്ത് സൊഹ്റാൻ മംദാനിയിൽ വിശ്വസിച്ചിരുന്ന ഒരു കൂട്ടം വിശാല മനസ്കരുടെ ആ നിലപാടുകളുടെ അംഗീകാരം കൂടിയാണ് ഈ ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ്. അതോടൊപ്പം തന്നെ അദ്ദേഹം കയ്യിലേന്തുന്ന മൂന്ന് ഖുർആനുണ്ട്.
ആ മൂന്ന് ഖുർആനും ചരിത്രപരമായി പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ നാട്ടിലെയൊക്കെ ഖുർആൻ വേദികളും പ്രേമികളും അറിയേണ്ട ചില സംഗതികൾ കൂടി അതിലുണ്ട്. അതിലൊന്നാമത്തെ ഖുർആൻ അദ്ദേഹത്തിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും കയ്യിലേന്തിയിരുന്നതാണ്. മുത്തശ്ശൻ കയ്യിലേന്തിയിരുന്ന ഖുർആൻ പതിനെട്ടാം നൂറ്റാണ്ടിലെയോ പത്തൊമ്പതാം നൂറ്റാണ്ടിലെയോ ആണ്. അത് ന്യൂയോർക്കിലെ ഷോംബർഗ് പബ്ലിക് ലൈബ്രറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരു മനോഹരമായ ഖുർആൻ പതിപ്പാണ്. എന്തുകൊണ്ടാണ് ആ ഖുർആൻ പതിപ്പ് ഏന്തുന്നത് എന്നുള്ളത് ലൈബ്രറി ക്യൂറേറ്ററായ ആബിദ് അഹമ്മദ് പറഞ്ഞത്, ആ ഖുർആനിൽ സൊഹ്റാൻ മംദാനിക്ക് വൈകാരികമായ ഒരു ഇഷ്ടമുണ്ട്, മുത്തശ്ശൻ്റെയും മുത്തശ്ശിയോടുമുള്ള ഇഷ്ടം, പിന്നെ വിശ്വാസമുണ്ട്. അതിനോളം തന്നെ ഈ ന്യൂയോർക്ക് സിറ്റിയുടെ ചരിത്രവുമായി ആ ഗ്രന്ഥത്തിന് ബന്ധവുമുണ്ട്. എന്ന് വെച്ചാൽ ആ ചരിത്രത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ നാളുകളുടെ പോരാട്ടങ്ങളുടെ ഒക്കെ ആ ഗ്രന്ഥങ്ങളുടെ വിശ്വാസം ചേർത്ത് വെച്ച സംഭാവനകൾ അതിലുണ്ട് എന്നുള്ളതാണ്. ഖുർആനെ കേവലമൊരു പാരായണത്തിന്, പ്രത്യേകിച്ച് മരിച്ചു കഴിഞ്ഞ് ഓതുന്ന അല്ലെങ്കിൽ വിശിഷ്ടമായ സന്ദർഭങ്ങളിൽ ഓതുന്ന ഒരു ഗ്രന്ഥമായല്ല അവരാരും കാണുന്നത് എന്നതാണ് പ്രത്യേകത. ആ രണ്ട് ഖുർആൻ അവിടെയുണ്ട്. മൂന്നാമത്തെ ഖുർആൻ എന്ന് പറയുന്നത് ആസ്ട്രോ ഷോൺബർഗ് എന്ന് പറയുന്ന ഒരു പെട്രോറിക്കൻ ഹിസ്റ്റോറിയൻ തയ്യാറാക്കിയ ഖുർആനും അതിൻ്റെ അർത്ഥവുമാണ്. അത് എപ്പോഴും ഈ സുഹ്റാൻ മംദാനി യാത്രയിലും അല്ലാത്തപ്പോഴുമൊക്കെ പാരായണം ചെയ്യുന്നതാണ്. അത് ഈ കറുത്തവനായ അമേരിക്കക്കാരനും ഇസ്ലാമിക സമൂഹവും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്ന ഒന്നുകൂടിയാണെന്ന് മാത്രമല്ല, അതിൻ്റെ ലിപികൾ കറുപ്പിലും ചുവപ്പിലുമാണ് എഴുതിയിട്ടുള്ളത്. ആ കറുപ്പും ചുവപ്പും കേവല നിറങ്ങൾക്കപ്പുറത്ത് അകറ്റി നിർത്തപ്പെട്ടവൻ്റെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവൻ്റെ കറുപ്പും അവൻ ചിന്തിയ ചോരയുടെ നിറമായ ചുവപ്പുമാണ് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നും അത് രണ്ടും കണ്ടും നോക്കിയും വായിച്ചും വളർന്നു വന്ന ഒരാളിൻ്റെ ഉള്ളിൽ നിറച്ച ഒരു വിശ്വാസത്തിൻ്റെയും സാമൂഹിക ഉച്ചനീചത്വങ്ങൾക്കെതിരെയുള്ള ഒരു പോരാട്ട മനസ്സിൻ്റെയും വീര്യം അതിലുണ്ട് എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. അങ്ങനെയൊക്കെ കൂടിയാണ് ഖുർആനിനെ ഓരോരുത്തരും നോക്കിക്കാണുന്നതും കാണേണ്ടതും. ഇവിടെ വള്ളിയും പുള്ളിയും അതിൻ്റെ വ്യാഖ്യാനവും നൂറ്റാണ്ടുകളായി ആ വ്യാഖ്യാനത്തിൽ തർക്കിച്ചുകൊണ്ടിരിക്കുന്നതിലും തൂങ്ങിയടിക്കുമ്പോൾ ലോകം ആ ഗ്രന്ഥത്തിനെ മറ്റു പല അടയാളങ്ങളായി ചേർത്ത് വെക്കുന്നു എന്നുള്ളതാണ് സുഹ്റാൻ മംദാനിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിലെ ഈ ഖുർആൻ സാന്നിധ്യത്തിൻ്റെ പ്രത്യേകത. എന്ന് മാത്രമല്ല, അതിൽ തൊട്ട് സത്യം ചെയ്യുന്ന ആൾ എന്താണ് ആ സത്യമായ പ്രസ്താവനയോട്, പ്രതിജ്ഞയോട് നീതി കാണിക്കുന്നതെന്നും കാത്തിരിക്കുന്നു അറിയാൻ ലോകം. നമ്മുടെ നാട്ടിലുണ്ട് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചിലർ. പക്ഷേ അവരതങ്ങ് മറന്നു പോകുന്നുണ്ട്. ദൈവം അത് ഒട്ടും മറക്കുന്നില്ല എന്ന് അവർ മറക്കാതിരുന്നെങ്കിൽ നന്നായിരുന്നു. ഏതായാലും ഇത്രമേൽ കരുത്തോടെ, ഇത്രമേൽ നിലപാടോടെ ഉറക്ക വന്ന ആ മനുഷ്യന് ആ നാടിന് ജാതിമതഭേദമന്യേ മറക്കാനാവാത്ത നല്ല അനുഭവങ്ങൾ, നല്ല സേവനങ്ങൾ നൽകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.